ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Yippee വെജിറ്റബിൾ ബിരിയാണിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള vegetables എന്തെല്ലാം നോക്കാം. പകുതി തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ആവശ്യത്തിന്, കോളിഫ്ലവർ ആവശ്യത്തിനധികം എടുക്കാം, സവാള പകുതി, ക്യാരറ്റ് ആവശ്യമുള്ളതിന് അധികം എടുക്കാം, ബീൻസ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, മല്ലിച്ചപ്പ് കറിവേപ്പില ആവശ്യത്തിന്. അപ്പോൾ നിങ്ങൾ Yippee നൂഡിൽസ് അധികം എടുക്കുകയാണെങ്കിൽ വെജിറ്റബിൾസിൻ്റെ അളവ് കൂട്ടാം. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിൽ കഷ്ണം കറുവപ്പട്ട, ഒരു ഗ്രാമ്പു ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് നല്ലോണം വഴറ്റുക. അതിന് ശേഷം സവാള ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. സവാള നല്ലപോലെ വഴറ്റിയതിന് ശേഷം ബാക്കി വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതിൽ ഞാൻ വേറെ മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല. Yippee നൂഡിൽസിലുള്ള മസാല മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അല്പം കുരുമുളക് ആഡ് ചെയ്താൽ മതി. ആവശ്യത്തിനായിട്ട് അല്പം ഉപ്പ് ചേർക്കുക. അപ്പോൾ ഞാൻ ഇതിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. വെള്ളമൊഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം ന്യൂഡിൽസ് ഇട്ട് നല്ലോണം ഇളക്കി മൂടി വെക്കാം. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഐറ്റാണിത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി വെജിറ്റബിൾസൊക്കെ വെന്തതിന് ശേഷം ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും കറിവേപ്പില ആഡ് ചെയ്യുക. അപ്പം നമ്മുടെ Yippee വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം.